ഈ അഴുതമേട് കയറ്റം അവസാനിക്കുന്നത് ഇഞ്ചിപ്പാറക്കോട്ടയിലാണ്. കൊള്ളക്കാരൻ ഉദയനന്റെ പ്രധാന കോട്ട ഇവിടെയായിരുന്നു അത്രേ. കോട്ടയിൽ ശാസ്താവിന്റെ ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. മലയര സമുദായത്തിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു ക്ഷേത്രമാണിത്. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമേ ഇവിടെ പൂജകളും മറ്റും പതിവുള്ളൂ. അയ്യപ്പസ്വാമിയെ കൂടാതെ ഉടുമ്പാറവില്ലന്റെയും വനദുർഗയുടെയുമൊക്കെ മറ്റു ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. വെടിവഴിപാടും നാളികേരമടിക്കലുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അയ്യപ്പന്മാരുടെ ഒരു പ്രധാന താവളമാണ് ഇവിടം. ഇവിടെയും വിരിവെക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്നും കുറച്ചു ദൂരം ഒരു ഇറക്കമാണ്. കുറേ ദൂരം ഇറങ്ങിച്ചെന്നാൽ പിന്നെ നിരപ്പായ വഴികളായി. പോകുന്ന വഴിയിൽ അസാമാന്യ ഉയരവും വണ്ണവുമുള്ള ഒരു വലിയ മരം നിൽക്കുന്നത് കാണാം. അതിന്റെ പുറകിൽ ഒരു ആന നിന്നാൽ പോലും നമുക്ക് കാണാനും പറ്റില്ല. മുൻപോട്ടുള്ള ഭാഗത്ത് ചില അരുവികളും തോടുകളുമൊക്കെയുണ്ട്. ജലത്തിന്റെ ലഭ്യതയുള്ള സ്ഥലങ്ങളിൽ ആനകളുടെയും മറ്റു വന്യമൃഗങ്ങളുടെയൊക്കെ സാന്നിധ്യവും ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ ശക്തമായ ആനച്ചൂരും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കാട്ടിനുള്ളിൽ നിന്നും മരക്കമ്പുകളും മറ്റും ഒടിക്കുന്ന ശബ്ദവും കേൾക്കാം. ഇതുപോലെ നമുക്ക് ചില അപായ സൂചനകൾ കിട്ടുന്ന സമയത്ത് ഉറക്ക ശരണം വിളിച്ചുകൊണ്ട് നടക്കണം. ശരണം വിളി കേട്ടാൽ പിന്നെ വന്യമൃഗങ്ങൾ വഴിമാറിപ്പോകുമത്രേ, ഉപദ്രവിക്കില്ല. ഈ വഴി നമ്മൾ എത്തിച്ചേരുന്നത് മുക്കുഴിയിലേക്കാണ്. ഇവിടമൊരു ജനവാസ മേഖല കൂടിയാണ്. എരുമേലിയിൽ നിന്നും പോരുന്നവർ ഇടത്താവളമാക്കുന്നത് മുക്കുഴിയാണ്. ഇവിടെ വിരി വയ്ക്കുന്നതിനും ഭക്ഷണത്തിനും സാധനങ്ങൾ വാങ്ങുന്നതിനുമൊക്കെ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം വൈദ്യസഹായവുമൊക്കെ കിട്ടും. കൂടാതെ എരുമേലിയിൽ നിന്നും റോഡ് മാർഗവും ഇങ്ങോട്ടേക്കെത്താം. മുക്കുഴിയിൽ നിന്നും 3 മണി കഴിഞ്ഞാൽ പിന്നെ കയറ്റിവിടില്ല. ഓരോ ഭാഗത്തും ഗേറ്റ് അടയ്ക്കുന്ന സമയങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാരണം സന്ധ്യയ്ക്ക് മുമ്പ് ഓരോ സ്ഥലത്തു നിന്നും അടുത്ത ഇടത്താവളങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സമയം കണക്കാക്കിയാണ് ഈ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഈ കാട്ടുപാതകളിലുണ്ടാവും. മുക്കുഴിയിൽ നിന്നും ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോഴേക്കും വള്ളിത്തോട് എന്ന സ്ഥലത്തേക്കെത്തും. ഇവിടവും ചെറിയൊരു ഇടത്താവളമാണ്. ഇനി ഇവിടെ നിന്നും 2 കിലോമീറ്റർ കൂടി കഴിയുമ്പോൾ ചെന്നെത്തുന്നത് വെള്ളാരം ചിറ്റ എന്ന ഇടത്താവളത്തിലേക്കാണ്. ഇതും ഈ പാതയിലെ വലിയൊരു ഇടത്താവളം തന്നെയാണ്. കാടിന് നടുവിൽ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഇവരുടെ ബുദ്ധിമുട്ട് ചില്ലറയല്ല. കൊടും കാടിനുള്ളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയ വൃക്ഷങ്ങൾ, കാട്ടിനുള്ളിൽ നിന്നും മൃഗങ്ങളുടെയും പക്ഷികളുടെയുമൊക്കെ ശബ്ദങ്ങൾ, ആനച്ചൂര് നിറഞ്ഞ ഒരു അന്തരീക്ഷം. 5 മണിയായപ്പോഴേക്കും കാടിനുള്ളിൽ പതിയെ ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. എന്തായാലും ഇന്നിനി പമ്പയിലേക്ക് എത്താൻ സാധിക്കില്ല. ഇടയ്ക്കെവിടെയെങ്കിലും തങ്ങിയേ മതിയാവൂ. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാവുന്ന ഒരു ഭാഗമാണ്. വെള്ളാരംചിറ്റയിൽ നിന്നും ഒരു 2 കിലോമീറ്റർ കൂടി കഴിഞ്ഞപ്പോഴേക്കും പുതുശ്ശേരി എന്ന താവളത്തിലേക്കെത്തി. അപ്പോഴേക്കും സമയം 5:30ഓളമായിരുന്നു. സാമാന്യം നല്ല സൗകര്യമുള്ള ഒരു ഇടത്താവളമാണ് പുതുശ്ശേരിമല. ആദ്യം കണ്ട വിരിപ്പന്തലിൽ തന്നെ സ്ഥാനം പിടിച്ചു.